മമ്പാട് പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് വനം വകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിച്ചു. പുലിയെ പിടികൂടാൻ കെണിയും ക്യാമറ നിരീക്ഷണവും ഏർപ്പെടുത്തി. പ്രദേശത്ത് ആളുകളുടെ പ്രവേശനവും നിയന്ത്രിച്ചു. മമ്പാട് പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് വനം വകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പതിവായി പുലിയിറങ്ങുന്നതായി റിപ്പോർട്ടുകൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് മമ്പാട്ടിൽ കൂട് സ്ഥാപിക്കുകയും സുരക്ഷയ്ക്കായി ക്യാമറ നിരീക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തത്. ഇക്കാര്യത്തിൽ നിയമസഭയിൽ വിഷയം ഉന്നയിച്ച A P Anilkumar M L A അടിയന്തര നടപടി ആവശ്യപ്പെട്ടിരുന്നു. പുലിയെ പിടികൂടുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പുലിയെ പിടികൂടുന്നതിനുള്ള കെണികൾ ഒരുക്കുകയും ചെയ്തു. ഇതോടൊപ്പം കൂട് സ്ഥാപിച്ച പ്രദേശത്ത് ആളുകൾ പ്രവേശിക്കുന്നത് നിരോധിച്ചു. ഈ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടിയെടുക്കുമെന്നും വനം വകുപ്പ് അറിയിച്ചു. പുലിയുടെ സാന്നിധ്യത്തെ തുടർന്ന് ജനങ്ങളിൽ ആശങ്ക വർദ്ധിച്ച സാഹചര്യത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതൽ കർശനമാക്കാനാണ് അധികൃതരുടെ നീക്കം. News desk, Mambad.